എല്ലാവർക്കും നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നാളിതുവരെ ഉണ്ടായതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റാണ് ഇന്ന് എസ് ഐ ടി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല മുൻ ദേവസ്വം കമ്മീഷണറും അതേപോലെ മുൻ ദേവസ്വം പ്രസിഡന്റുമായിരുന്ന ശ്രീ എൻ വാസുവാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഞാൻ പറഞ്ഞിരുന്ന അഭിപ്രായം, ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം പൊതുസമൂഹത്തിന് കൂടി ഉണ്ടാകണമെന്നുണ്ട് എങ്കിൽ അതിൽ ശ്രീ വാസുവിൻ്റെ അറസ്റ്റ് അത്യന്താപേക്ഷിതമാണ്. ഒരു കാരണവശാലും അദ്ദേഹത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ അന്വേഷണം മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല എന്നുള്ളതായിരുന്നു. ഇന്ന് ആ ഒരു അഭിപ്രായം വിൻഡിക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വാസു അറസ്റ്റിലായിരിക്കുന്നു. വാസുവിൻ്റെ അറസ്റ്റ് ഒരുപക്ഷെ ദേവസ്വം ബോർഡിനേക്കാൾ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് ഇടതുപക്ഷത്തിന് തന്നെയാണ്. കാരണം ഇടതുപക്ഷവുമായി അത്രത്തോളം ആഴത്തിലുള്ള ബന്ധമുള്ള, പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായി നേരിട്ട് വ്യക്തിപരമായിട്ടുള്ള ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ശ്രീ വാസു എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെടുന്ന കളങ്കം, അതിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് ലയബിലിറ്റി ആ പാർട്ടിക്കും സംവിധാനത്തിനും കൂടി ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ശ്രീ വാസുവിൻ്റെ അറസ്റ്റ് ഏതു വിഷയത്തിലാണ്, എന്താണ് അദ്ദേഹം ചെയ്തിരിക്കുന്ന കുറ്റമായിട്ട് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്, എന്താണ് ഇതിൽ ഇടതുപക്ഷത്തിനുള്ള ഒരു പ്രയാസം എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു കേസിലല്ല, ഒന്നിലധികം കേസുകളിൽ ശ്രീ വാസു പ്രതിസ്ഥാനത്ത് വരേണ്ടയാളാണ്. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് അദ്ദേഹം ദേവസ്വം കമ്മീഷണർ എന്ന നിലയിൽ നടത്തിയിരുന്ന ഇടപെടലുകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ തുടർന്നാണ്. അതുമായി ബന്ധപ്പെട്ട വ്യക്തമായിട്ടുള്ള തെളിവുകൾ എസ് ഐ ടിക്ക് കിട്ടി. ഒപ്പം തൻ്റെ ഭാഗം സാധൂകരിക്കുന്നതിന് വേണ്ടി ശ്രീ വാസുവിന് മതിയായ തെളിവുകൾ ഇല്ലാതെ പോവുകയും ചെയ്തു. ഇനി ഇതേപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള മറ്റൊരു കേസ് കൂടിയുണ്ട്. അത് അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരിക്കെ നടത്തിയിരുന്ന ഒരു തിരിമറിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കണ്ണടച്ചു എന്നുള്ള ഒരു കാര്യത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട അറസ്റ്റ് വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും നിലവിലെ സംഭവം ഇങ്ങനെയാണ്. ശ്രീ വാസു ദേവസ്വത്തിൻ്റെ കമ്മീഷണറായിരുന്നു. കമ്മീഷണറായിരിക്കെയാണ് ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ വാതിലിൻ്റെ കട്ടളയിൽ ചെറിയ ഗ്യാപ്പുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അതിലേക്ക് എലികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരാതി ഉണ്ടാവുകയും അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ സ്വീകരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള തീരുമാനങ്ങളുടെ ഭാഗമായി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു കറസ്പോണ്ടൻസ് അവിടെ ഉണ്ടാകുന്നു. അങ്ങനെ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് ആ കറസ്പോണ്ടൻസ് ദേവസ്വം കമ്മീഷണർ എന്ന നിലയ്ക്ക് ശ്രീ വാസുവിൻ്റെ ഓഫീസിലെത്തുന്നു. ശ്രീ വാസുവിൻ്റെ ഓഫീസിൽ ഈ കറസ്പോണ്ടൻസ് എത്തുന്നത് വരെ അതുവരെയുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനുകളിലും കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നത് സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞ ചെമ്പ് തകിടുകൾ എന്നായിരുന്നു. എന്നാൽ ശ്രീ വാസുവിൻ്റെ ഓഫീസിൽ നിന്ന് അത് പിന്നീട് ശുപാർശയായി ദേവസ്വം ഭരണസമിതിയിലേക്കടക്കം പോകുന്ന സമയത്ത് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞ എന്നുള്ള ഭാഗം മാറ്റി ഇതിനെ കേവലം ചെമ്പ് പാളികൾ അഥവാ ചെമ്പ് തകിടുകൾ എന്നാണ് എഴുതിയിരുന്നത്.
ഇതേ കുറ്റം തന്നെയാണ് മറ്റൊരു കോണ്ടെക്സ്റ്റിൽ മുരാരി ബാബു അറസ്റ്റ് ചെയ്യാനായിട്ട് പര്യാപ്തമായിട്ടുള്ള കുറ്റമെന്നിരിക്കെ ശ്രീ വാസു എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ള ചോദ്യമായിരുന്നു ആ സമയം മുതൽ നമ്മൾ ഓരോരുത്തരും ചോദിച്ചത്. എന്തായാലും ആ കേസിൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. അതായത് വാസുവിൻ്റെ ഓഫീസിലെത്തിയതിന് ശേഷമാണ് ഈ സ്വർണ്ണ പാളികൾ എന്നതിനെ മാറ്റി ചെമ്പ് പാളികൾ എന്ന രീതിയിലത്തേക്ക് അതിനെ പൂർണ്ണമായും തിരുത്തി എഴുതുകയും പിന്നീടുള്ള എല്ലാ കറസ്പോണ്ടൻസിലും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വർണ്ണപ്പാളികളായിരുന്നു ശബരിമലയിൽ ഉണ്ടായിരുന്നത് എന്നത് തോന്നിപ്പിക്കുക പോലുമില്ലാതെ അതിനെ ചെമ്പ് പാളികൾ എന്നാക്കി മാറ്റുകയും ഒരു വലിയ കൊള്ളയ്ക്ക് അവിടെ വഴിവെക്കുകയും ചെയ്തത്. എന്തുകൊണ്ടാണ് തൻ്റെ ഓഫീസിലെ കറസ്പോണ്ടൻസിൽ വന്നിരുന്ന സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞിരിക്കുന്ന എന്നെഴുതിയിരിക്കുന്ന ഭാഗം തൻ്റെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ മാറി എന്നതിനെക്കുറിച്ച് ഒരു വിശദീകരണവും നൽകുന്നതിന് ശ്രീ വാസുവിന് കഴിഞ്ഞില്ല. ഒരു വിശദീകരണവും നൽകാൻ അദ്ദേഹത്തിന് കഴിയുകയുമില്ല. കാരണം ആസൂത്രിതമായിട്ടുള്ള ഒരു തട്ടിപ്പ്, അതിൻ്റെ പാറ്റേൺ അവിടെ കൃത്യമായിട്ട് വിസിബിളാണ്. എന്നാൽ ഇതേ കാര്യത്തിലെ തന്നെ തൻ്റെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി ശ്രീ വാസു പറഞ്ഞ ചില നമ്പറുകളുണ്ട്. അതിലൊന്ന്, ഈ കട്ടിള അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് താൻ ദേവസ്വം കമ്മീഷണർ ആയിരുന്നില്ല, തൻ്റെ ചുമതല ആ സമയത്തേക്ക് കഴിഞ്ഞിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ അതിനു മുമ്പുള്ള കറസ്പോണ്ടൻസിലെല്ലാം ദേവസ്വം കമ്മീഷണർ എന്ന നിലയ്ക്ക് താൻ ഭരണസമിതിയിലേക്ക് ശുപാർശ നൽകുകയും ഇതിൻ്റെ പ്രോസസ്സ് പൂർണ്ണമായും പൂർത്തീകരിക്കുകയും ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് പുറത്തു പോകുന്നത്. അതായത് എന്തൊക്കെ കാര്യങ്ങളാണോ ഈ കട്ടിള പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നത് അത് മുഴുവനും അദ്ദേഹം അവിടെ ചെയ്തു വെച്ചതിന് ശേഷമാണ് ആ ജോലിയിൽ നിന്ന് മാറുന്നത്. അദ്ദേഹം എന്താണോ അതുവരെ ചെയ്തു വെച്ചിരുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ആ തിരിമറി അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞ് കൈകെട്ടി മാറി നിൽക്കുന്നതിന് അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളത് തെളിഞ്ഞ ഒരു വസ്തുതയാണ്. ഇനി ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ഇനി വരാനിരിക്കുന്നതാണ്. അത് ദേവസ്വം കമ്മീഷണർ എന്ന നിലയ്ക്കല്ല, മറിച്ച് ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ശ്രീ വാസുവിൻ്റെ ഒരു ഇടപെടലാണ്. ഈ സംഭവം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണ്. ശ്രീ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കാലാവധി പൂർത്തിയാക്കിയതിന് ശേഷമാണ് ശ്രീ വാസു ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാകുന്നത്. പത്മകുമാറിൻ്റെ കാലത്താണ് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികളുള്ളതിനെ കൊണ്ടുപോകുന്നതും പിന്നീട് അതിൽ സ്വർണം പൂശുന്നതും തിരികെ അത് കൊണ്ടുവരുന്നതും. ആ സമയത്ത് അത് കൊണ്ടുപോകുന്ന സമയത്ത് ശ്രീ പത്മകുമാർ ആയിരുന്നു പ്രസിഡന്റ് എങ്കിൽ അത് തിരികെ കൊണ്ടുവരുന്ന സമയത്ത് ശ്രീ വാസു ആയിരുന്നു ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ്. ആ സമയത്താണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീ വാസുവിന് ഒരു ഇമെയിൽ അയക്കുന്നത്. ആ ഇമെയിലിൽ അയാൾ പറയുന്നത്, താനിവിടെ ഈ സ്വർണ്ണപ്പണികളെല്ലാം തന്നെ ചെയ്തതിന് ശേഷം കുറച്ച് സ്വർണം അധികമായിട്ട് തൻ്റെ കൈവശം വന്നിട്ടുണ്ട്. ആ സ്വർണം നിർധനയായ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാൻ അനുമതി നൽകണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ ഈ പ്രവൃത്തിക്ക് വേണ്ടി നൽകുന്ന സ്വർണം ദേവസ്വത്തിന് അധികാരപ്പെട്ട സ്വർണമാണ്, അത് ദേവന്റെ സ്വത്താണ് എന്ന കാര്യത്തിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരുന്ന ശ്രീ വാസു ആ സ്വർണം തിരികെ എടുക്കുന്നതിന് വേണ്ടുന്ന ഒരു നടപടികളും സ്വീകരിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ച.
ഈ സ്വർണം ഒരിക്കലും പോറ്റിക്ക് കൈവശം വെക്കാൻ അവകാശമുള്ള സ്വർണമല്ല എന്നിരിക്കെ ഈ അടുത്ത സമയത്ത് പോലും മാധ്യമങ്ങളിൽ വന്ന് ഇത് പോറ്റിയുടെ സ്വർണമായിരുന്നു, അയാളുടെ സ്വർണം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നാണ് അയാൾ എന്നോട് ചോദിച്ചത്, അത് ഒരഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുക മാത്രമാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഈ സ്വർണത്തിൻ്റെ ലെജിറ്റിമസി പോറ്റിക്കാണ് എന്ന് വരുത്തി തീർക്കുന്നതിനാണ് ദേവസ്വം പ്രസിഡന്റായിരുന്ന ശ്രീ വാസു ഈ അടുത്ത സമയം വരെയും ശ്രമിച്ചത്. എന്നാൽ കോടതി ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ എസ് ഐ ടിക്ക് മുന്നിൽ വെച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്വർണം ദേവസ്വത്തിൻ്റെതാണ് എന്ന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നിട്ടും അത് അനധികൃതമായി കൈവശം വെച്ചിരുന്ന പോറ്റിക്കെതിരെ ക്രിമിനൽ നടപടിക്രമങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്യുന്നതിന് ഒരു താല്പര്യവും ഈ വാസു ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കാണിച്ചില്ല എന്നാണ്. തന്നെയുമല്ല, ഈ സ്വർണം എത്രയാണ് പോറ്റിയുടെ കയ്യിലുള്ളത് എന്നതിനെക്കുറിച്ച് ഈ ഇമെയിലിൽ പോറ്റി പറയുന്നില്ല. അത് എത്രയാണ് എന്ന് ഈ വാസു അങ്ങോട്ട് ചോദിക്കുന്നതായിട്ടുള്ള ഒരു കറസ്പോണ്ടൻസുമില്ല. എന്ന് വെച്ചാൽ ആ സ്വർണം ഒരു ഗ്രാമാകാം, പത്ത് പവനാകാം, ഒരു കിലോയാകാം, എത്ര വേണമെങ്കിലും ആകാം. അതെത്രയാണ് എന്നുള്ള ഒരു കറസ്പോണ്ടൻസ് പോലും അവിടെയില്ല. ചുരുക്കി പറഞ്ഞാൽ ദേവസ്വത്തിൻ്റെ സ്വത്താണ്, അത് കൈകാര്യം ചെയ്യുന്നതിന് സ്പോൺസർ എന്ന നിലയ്ക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ശ്രമിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വന്തം സ്വർണമായിരുന്നു എങ്കിൽ ആ സ്വർണം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് അയാൾക്ക് ഈ ലോകത്ത് വേറെ ആരോടും തന്നെ ചോദിക്കേണ്ടെന്ന് ആവശ്യമുണ്ടാകുമായിരുന്നില്ല. എന്നിട്ടും ആ സ്വർണം ഞാൻ എന്ത് ചെയ്യണം, ഇന്ന കാര്യം ചെയ്തോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഉപദേശത്തിനോ ഒരു അഭിപ്രായത്തിനോ വേണ്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഈ സ്വർണം ദേവസ്വത്തിൻ്റെതാണ് എങ്കിൽ അത് എത്രയുണ്ട് എന്ന് ചോദിക്കണം, അത് എത്രയും പെട്ടെന്ന് തിരികെ ഏൽപ്പിക്കാൻ പറയണം. അത് ഏൽപ്പിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള വൈമനസ്യം ഈ പോറ്റിക്കുണ്ട് എങ്കിൽ ക്രിമിനൽ നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയുമാണ് ദേവസ്വം പ്രസിഡന്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു നടപടിയും ശ്രീ വാസു അവിടെ സ്വീകരിച്ചതായിട്ട് നമുക്കറിയില്ല. പകരം അദ്ദേഹം ചെയ്തത് ഇത് മറ്റുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് അഭിപ്രായം എന്ന് പറയുന്നതിന് വേണ്ടി അദ്ദേഹം നിർദ്ദേശിക്കുകയാണ്. അല്ലാതെ ഇത് എത്ര സ്വർണമുണ്ട് എന്നുള്ള കാര്യത്തിനെക്കുറിച്ചോ ഇത് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കണ്ടുകെട്ടേണ്ടതാണ് എന്നുള്ള ഒരു നിർദ്ദേശമോ അവിടെ കൊടുക്കുന്നില്ല. വീണ്ടും പോറ്റി അവിടുത്തെ എല്ലാം എല്ലാമായിട്ട് വിലസുന്നതും നമ്മൾ കണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ കേവലം ഒരു കേസിൽ മാത്രമാണ് ശ്രീ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എങ്കിൽ ഈ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട് ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് സ്വർണം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നുള്ള കേസിൽ വാസു അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യവിലോപമുണ്ടായി എന്നതിനപ്പുറത്തേക്ക് ഈ സ്വർണം സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനും അതിൽ കൃത്രിമത്വം കാണിക്കുന്നതിനും അത് പല ആൾക്കാർക്കും തട്ടിയെടുക്കുന്നതിനും വേണ്ടുന്ന അവസരമുണ്ടാക്കി എന്നുള്ളതും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇനി അറിയേണ്ടത് വാസുവിന് മുകളിൽ ആര് എന്നുള്ളതാണ്. നിലവിൽ ദേവസ്വം കമ്മീഷണർ തലത്തിലേക്ക് വരെ ഈ കേസ് എത്തുകയും നാളെ ഒരുപക്ഷെ ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് തന്നെ വാസു മറ്റൊരു കേസിൽ പ്രതിയാവുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ശ്രീ വാസു ദേവസ്വം കമ്മീഷണർ ആയിരുന്ന സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന ശ്രീ പത്മകുമാറിനെതിരെയും ഇതേപോലെ തന്നെ കേസും കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതി ഒരു കേസിൽ പ്രതിയാണ് എന്നുള്ളതും ഒരു വസ്തുതയാണ്.
ചുരുക്കി പറഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പദവിയായിട്ടുള്ള ദേവസ്വം പ്രസിഡന്റ് പദവി അലങ്കരിച്ചിരുന്ന ആൾക്കാർ വരെ ഈ കേസുകളിൽ പ്രതിയാവുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇനി ഗൂഢാലോചന അന്വേഷിക്കേണ്ടത് ദേവസ്വത്തിന് പുറത്തേക്കാണ്, അഥവാ അന്നുണ്ടായിരുന്ന ഇപ്പോഴുമുള്ള നമ്മുടെ ഭരണ നേതൃത്വത്തിലുള്ള ആൾക്കാരുടെ താല്പര്യം എത്രയാണ് എന്നതിനെക്കുറിച്ചാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നിരുന്ന തട്ടിപ്പ് അതേ പാറ്റേണിൽ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും ആവർത്തിച്ചിരുന്നതിൻ്റെ കാരണമായിട്ട് കോടതി തന്നെ പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള തട്ടിപ്പുകൾ മറച്ചു വെക്കുന്നതിനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം അതിന് പിന്നിലുണ്ട് എന്നാണ്. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് വരെയും ഈ തട്ടിപ്പ്, ഈ മറച്ചുവെക്കൽ പരിപാടി അതേപടി തന്നെ തുടർന്നു പോയി എന്ന് ന്യായമായും സംശയിക്കാവുന്ന കുറേയധികം കാര്യങ്ങളാണ് ഇവിടെ കോടതി തന്നെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇതിൽ രാഷ്ട്രീയമായിട്ട് ആർക്കൊക്കെയാണ് പങ്ക്, ഭരണത്തിലുണ്ടായിരുന്ന ആൾക്കാർക്ക് ആർക്കൊക്കെയാണ് പങ്ക് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ അറിയേണ്ടത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ പുറത്തു വരും എന്ന് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമുക്ക് കരുതിയിരിക്കാം. എന്തായാലും അയ്യപ്പൻ്റെ സ്വത്ത് കട്ടുകൊണ്ടുപോയ, അതിന് കൂട്ടുനിന്ന, മൗനം കൊണ്ടെങ്കിലും അതിന് കൂട്ടുനിന്നിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ നിയമത്തിന് മുന്നിൽ വരേണ്ടതാണ്. അതാണ് ഇവിടുത്തെ യഥാർത്ഥ നീതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം. ജയ് ഹിന്ദ്.